3 ലക്ഷത്തോളം പെരുമ്പാമ്പുകളുടെ ശല്യമില്ലാതാക്കാൻ അമേരിക്ക ഒരുതരം പാമ്പിനെ ഇറക്കി വിട്ടു. പിന്നെ സംഭവിച്ചത് ഗവേഷകരെ പോലും സ്തംഭിപ്പിച്ച കാര്യങ്ങളായിരുന്നു. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ജനങ്ങൾ നേരിട്ട പ്രധാന പ്രശ്നങ്ങളിലൊന്നായിരുന്നു പെരുമ്പാമ്പിന്റെ ശല്യം. 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിൽ ബർമീസ് പൈത്തണുകളാണ് ഇവിടെയുള്ളത്. ഈ പാമ്പുകൾ സൈര്യവിഹാരം നടത്തി അവിടെ ഉണ്ടായിരുന്ന ചെറുജീവികളെയും മറ്റും കൂട്ടമായി ഭക്ഷണമാക്കിയിരുന്നു. ഈ പൈത്തണുകൾ അവിടെ എത്താൻ കാരണം മനുഷ്യർ തന്നെയാണ്. അവിടെയുള്ള മനുഷ്യർ വളർത്താൻ വേണ്ടിയാണ് ഈ പൈത്തണുകളെ അവിടേക്ക് എത്തിച്ചത്. എന്നാൽ അസാമാന്യമായ വലുപ്പത്തിൽ ഇവ വളരുന്നത് കണ്ട് പലരും അതിനെ വനത്തിലേക്ക് ഉപേക്ഷിക്കുകയായിരുന്നു. മാത്രമല്ല, ഫ്ലോറിഡയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന കൊടുങ്കാറ്റും മനുഷ്യരുടെ ശ്രദ്ധക്കുറവും കാരണം ഈ പാമ്പുകൾ പുറത്തു കടക്കാൻ മറ്റൊരു കാരണം കൂടിയായിരുന്നു. അങ്ങനെ ഈ പൈത്തണുകൾ ഫ്ലോറിഡയിൽ പെറ്റുപെരുകി അവിടെ ഉണ്ടായിരുന്ന ചെറു ജീവജാലങ്ങളെ മറ്റും ഭക്ഷിച്ച് വളരെ വേഗത്തിൽ വ്യാപിച്ചു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന മുയലുകളുടെയും റാക്കുകളുടെയും എണ്ണത്തിൽ വളരെ വളരെ കുറവുണ്ടായി. വേട്ടയാടുന്ന ചെറു ജീവികളുടെയും മറ്റ് പക്ഷികളുടെയും എണ്ണം കുറഞ്ഞപ്പോൾ എലികളും മറ്റും കുന്നുകൂടുകയും അവിടെയുള്ളവർക്ക് രോഗം വ്യാപിക്കുകയും ചെയ്തു. ഇതേസമയം വിഷപ്പാമ്പുകൾ പെരുകുകയും അത് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇഴഞ്ഞു ചെല്ലുകയും ചെയ്തു. ഈ ഒരു പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി ഗവേഷകർ വിചിത്രമായ ഒരാശയം കൊണ്ടുവന്നു. ഇവരോട് പോരിടാൻ ഈസ്റ്റേൺ ഇൻഡിഗോ സ്നേക്കുകളെ അവിടേക്ക് ഇറക്കി വിടുക എന്നതായിരുന്നു അത്. ഈ പാമ്പുകൾ മറ്റ് വിഷപ്പാമ്പുകളെ വേട്ടയാടാൻ മിടുക്കന്മാരാണ്. മാത്രമല്ല, ഇവ മനുഷ്യർക്ക് അപകടകരവുമല്ല. അങ്ങനെ ഈ ഇൻഡിഗോ സ്നേക്കിന്റെ മുട്ടകൾ വനത്തിന്റെ പല ഭാഗങ്ങളിൽ വെച്ച് വിരിയിച്ച് വനത്തിലേക്ക് ഇറക്കി വിട്ടു. ആദ്യം 44 പാമ്പുകളെയാണ് അവർ ഇറക്കി വിട്ടത്. ഈ പാമ്പുകൾ വിഷപ്പാമ്പുകളെ മറ്റും വലിയ തോതിൽ തന്നെ ഇല്ലാതെയാക്കി. മാത്രമല്ല, രോഗം പരത്തുന്ന എലികളെയും മറ്റും ഇവ ഭക്ഷണമാക്കാനും തുടങ്ങി. ഇതുകൂടാതെ വളർന്നു വരുന്ന പൈത്തണുകളെയും ഇവ നശിപ്പിക്കാൻ തുടങ്ങി. കാലക്രമേണ ഈ ഇൻഡിഗോ സ്നേക്കുകൾ അവിടെ ഉണ്ടായിരുന്ന എക്കോസിസ്റ്റത്തെ ടാലി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി. ഈ ഒരു പരീക്ഷണം അവിടെ വിജയകരമായതോടെ പല രാജ്യങ്ങളും ഇത് അനുകരിക്കാനും തുടങ്ങി.